പറഞ്ഞു, പ്രധാനമന്ത്രി കൂടെ കൂടെ കേരളത്തിൽ വരണം, വരുമ്പോൾ മിനിമം ഒരു പുതിയ പദ്ധതിയുമായിട്ടെങ്കിലും ആണം വരുന്നത്. അപ്പോൾ അദ്ദേഹം വളരെ സന്തോഷത്തോടെ അത് കേട്ടു. വളരെ സൗഹാർദ്ദപരമായ ഒരു മീറ്റിംഗ് ആയിരുന്നു. അപ്പോൾ ഇത് ഉത്തരേന്ത്യയിൽ നടക്കുന്ന ക്രൈസ്തവ സമൂഹങ്ങളുടെ മേലുള്ള ചില കടന്നുകയറ്റങ്ങളെക്കുറിച്ച് രേഖാമൂലമായി തന്നെ അദ്ദേഹത്തിൻ്റെ മുൻപിൽ സമർപ്പിച്ചു. അത് ഓരോ പിതാക്കന്മാരും എഴുതി കൊടുത്ത അനേകം വിഷയമുണ്ട്. മത്സ്യത്തൊഴിലാളികളുടെ വിവിധ വിഷയങ്ങളെക്കുറിച്ച് സംസാരിച്ചു. വളരെ പോസിറ്റീവായി അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു. കർഷകരുടെ വിഷയത്തെക്കുറിച്ച് പോസിറ്റീവായി അദ്ദേഹം റെസ്പോണ്ട് ചെയ്തു. അങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെ നടന്നു എന്ന് ഇപ്പോൾ സഭയുടെ ഒരു കൂട്ടായ്മ ഇവിടെ നമുക്ക് അതിൻ്റെ പരിച്ഛേദത്തിൽ ലഭ്യമായപ്പോൾ നിങ്ങളോട് പങ്കുവയ്ക്കുന്നു എന്നത് ഉചിതമാണ് എന്ന് ഞാൻ കരുതുന്നു. നമ്മുടെ എല്ലാ വിഷയങ്ങളും അവസാനിച്ചു, എല്ലാ വിഷയങ്ങളും പരിഹരിക്കപ്പെട്ടു എന്നതിലല്ല, നമ്മളുടെ വിഷയങ്ങളുണ്ട് എന്നത് മനസ്സിലാക്കി നമ്മളെ കേൾക്കുന്നതിന് ഒരു മനസ്സ് അവിടെ പ്രകടിപ്പിച്ചു എന്നുള്ളതും നമുക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോടല്ലാതെ അയൽ രാജ്യങ്ങളിൽ പ്രധാനമന്ത്രിമാരോട് സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ എന്നത് പ്രസക്തമായതിനാലും കൂടുതൽ നന്മ അതിലൂടെ ഉളവാക്കും എന്ന് ഞാൻ കരുതുന്നു. പ്രധാനമന്ത്രി നമ്മുടെ രാജ്യത്തിൻ്റെ വികസനത്തെക്കുറിച്ച്, പ്രത്യേകിച്ച് നമ്മുടെ നാച്ചുറൽ അഗ്രികൾച്ചറൽ ഫാമിംഗ് കൂടുതൽ വികസിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച്, അത് പ്രചരിപ്പിക്കണം എന്നതിനെക്കുറിച്ച് ഞങ്ങളോട് സംസാരിച്ചു. കൃഷ് കർഷകരുടെ വിവിധ വിഷയങ്ങൾ, അത് വിവിധ തരത്തിലുള്ള കാർഷിക വൃത്തിയിൽ ഏർപ്പെടുന്ന ആളുകളുണ്ടല്ലോ, അതുകൊണ്ട് എല്ലാ വിഭാഗം കർഷകരുടെയും ആവശ്യങ്ങളെക്കുറിച്ച് സംസാരിച്ചു. സമൂഹത്തിൻ്റെ പിന്നോക്ക അവസ്ഥയിൽ, സാമ്പത്തികമായും സാമൂഹികമായും പിന്നോക്ക അവസ്ഥയിൽ നിൽക്കുന്ന ആളുകളെ പ്രത്യേകം പരിഗണിക്കേണ്ടുന്ന ആവശ്യകതയെക്കുറിച്ച് അദ്ദേഹത്തോട് പങ്കുവച്ചു. ദളിത് ക്രിസ്ത്യാനികളുടെ കാര്യം കഴിഞ്ഞ ഒരു മീറ്റിങ്ങിൽ പ്രധാനമന്ത്രിയോട് ഞാൻ തന്നെയാണ് നേരിട്ട് സംസാരിച്ചത്. ഇന്നലെ വീണ്ടും ആ കാര്യത്തെക്കുറിച്ച് ഞാൻ സംസാരിച്ചു. അദ്ദേഹം അതിന് വളരെ പോസിറ്റീവായിട്ടുള്ള മറ്റു ചില സമീപന രീതികൾ അദ്ദേഹം മുൻപോട്ട് വച്ചു. നമ്മളുടെ സാധാരണക്കാരായ ആളുകളുടെ ജീവിതത്തിന് സഹായകരമായ പുതിയ പദ്ധതികളെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ചില സ്വപ്നങ്ങളൊക്കെ പങ്കുവച്ചു. യഥാർത്ഥത്തിൽ രാഷ്ട്രീയ വിഷയങ്ങൾ ഒന്നും തന്നെ അദ്ദേഹം ചർച്ച ചെയ്തു ഒന്നും ചർച്ച ചെയ്തില്ല. ഈ വിഷയങ്ങളാണ് അവിടെ സംസാരിച്ചത്. എല്ലാ സഭകളുടെയും മേലധ്യക്ഷന്മാർ അവിടെ ക്ഷണം കിട്ടിയത് അനുസരിച്ച് അവിടെ ഉണ്ടായിരുന്നു. വളരെ സൗഹാർദ്ദപരമായ ഒരു സമീപനം. ആ സന്ദർഭത്തിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളെ വിമർശിക്കാനോ അല്ലെങ്കിൽ രാഷ്ട്രീയമായ ഒരു ചേരി ഉണ്ടാക്കാൻ അഭ്യർത്ഥിച്ചോ ഒന്നും അദ്ദേഹം സംസാരിച്ചില്ല. നമ്മുടെ രാജ്യം പുരോഗമിക്കേണ്ടതുണ്ട്, രാജ്യത്തൊരുമ വർദ്ധിക്കേണ്ടതുണ്ട്, രാജ്യത്തെ യുവതീ യുവാക്കൾക്ക് ജോലി സാധ്യതകൾ വർദ്ധിക്കേണ്ടതുണ്ട്, ഉന്നത പഠനത്തിൻ്റെ കൂടുതൽ സാധ്യതകൾ ഇവിടെ തന്നെ കണ്ടെത്തേണ്ടതുണ്ട്. എല്ലാവരും ഒരുമിച്ച് ചേർന്ന് നിന്ന് ആലോചനയിലും സമർപ്പണത്തിലും മുന്നേറുമ്പോൾ സഭയ്ക്ക് സഭയുടേതായ ഒരു വലിയ സമർപ്പണം പങ്ക് നിർവഹിക്കാനുണ്ട് എന്ന ബോധ്യത്തിൽ കൂടിയാണ് ഞങ്ങൾ അദ്ദേഹത്തെ കണ്ടതും ആ നിലയിലാണ് അദ്ദേഹം ഞങ്ങളോട് സംസാരിച്ചതെന്നും പ്രത്യേകമായി ഞാൻ ഓർക്കുന്നു.